കർത്താവിന്റെ നാമത്തിന് സ്തുതി ദിവസവും ഈ ചാനൽ കേൾക്കുന്നതിലൂടെ നിങ്ങൾക്ക് ഒരു വർഷത്തിനുള്ളിൽ ബൈബിൾ വായിക്കാൻ കഴിയും ദയവായി ഷെയർ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യുക ഇന്നത്തെ ഒന്നാം ഒന്നാം അധ്യായം അധ്യായം വാക്യങ്ങൾ വാക്യങ്ങൾ ഊസ് അവൻ നിഷ്കളങ്കനും നേരുള്ളവനും ദൈവഭാക്തനും ദോഷം വിട്ടകലുന്നവനും ആയിരുന്നു അവന് ഏഴ് പുത്രന്മാരും മൂന്ന് പുത്രിമാരും ജനിച്ചു അവന് ഏഴായിരം ആടും മൂവായിരം ഒട്ടകവും അഞ്ഞൂറ് ഏർ കാളയും അഞ്ഞൂറ് പെൺകഴുതയുമായ മൃഗസമ്പത്തും ഏറ്റവും വളരെ ദാസജനവും ഉണ്ടായിരുന്നു അങ്ങനെ അവൻ സകല പൂർവദിഗ്വാസികളിലും മഹാനായിരുന്നു അവന്റെ പുത്രന്മാർ ഓരോരുത്തൻ താന്താന്റെ ദിവസത്തിൽ താന്താന്റെ വീട്ടിൽ വിരുന്നു കഴിക്കുകയും തങ്ങളോടുകൂടെ ഭക്ഷിച്ച് പാനം ചെയ്യുവാൻ തങ്ങളുടെ മൂന്ന് സഹോദരിമാരെയും ആളയിച്ച് വിളിപ്പിക്കുകയും ചെയ്ത് പതിവായിരുന്നു എന്നാൽ വിരുന്ന നാളുകൾ വട്ടം തികയുമ്പോൾ യോബ് പക്ഷേ എന്റെ പുത്രന്മാർ പാപം ചെയ്തു ദൈവത്തെ ഹൃദയം കൊണ്ട് ത്യജിച്ചു പോയിരിക്കുമെന്ന് പറഞ്ഞ് ആളയിച്ചു അവരെ വരുത്തി ശുദ്ധീകരിക്കുകയും നന്നാ രാവിലെ എഴുന്നേറ്റു അവരുടെ സംഖ്യയ്ക്കു ഒത്തവണ്ണം ഹോമയാഗങ്ങളെ കഴിക്കുകയും ചെയ്യും ഇങ്ങനെ ഈയോബ് എല്ലായ്പ്പോഴും ചെയ്തു പോന്നു ഒരു ദിവസം ദൈവപുത്രന്മാർ യഹോവയുടെ സന്നിധിയിൽ നിൽപ്പാൻ ചെന്നു അവരുടെ കൂട്ടത്തിൽ സാത്താനും ചെന്നു യഹോവ സാത്താനോട് നീ എവിടെ നിന്ന് വരുന്നു എന്ന് ചോദിച്ചതിന് സാത്താൻ യഹോവയോട് ഞാൻ ഭൂമിയിൽ ഊടാടി സഞ്ചരിച്ചിട്ട് വരുന്നു എന്നുത്തരം പറഞ്ഞു യഹോവ സാത്താനോട് എന്റെ ദാസനായ യോബിൻ നീ ദൃഷ്ടി അവനെ പോലെ നിഷ്കളങ്കനും നേരുള്ളവനും ദൈവഭക്തനും ദോഷം വിട്ടകലുന്നവനും ഭൂമിയിൽ ആരും ഇല്ലല്ലോ എന്ന് ചെയ്തു അതിന് സാത്താൻ യഹോവയോട് വെറുതെയോ ോബ് ദൈവഭക്തനായിരിക്കുന്നത് നീ അവനും അവന്റെ വീട്ടിനും അവനുള്ള സകലത്തിനും ചുറ്റും വേദി കിട്ടിയിട്ടില്ലയോ നീ അവന്റെ പ്രവൃത്തിയെ അനുഗ്രഹിച്ചിരിക്കുന്നു അവന്റെ മൃഗസമ്പത്ത് ദേശത്ത് പെരുകിയിരിക്കുന്നു തൃക്കൈ നീട്ടി അവനുള്ളതൊക്കെ ഒന്ന് തൊടുക അവൻ നിന്നെ മുഖത്ത് നോക്കി ത്യജിച്ചു പറയും എന്ന് ഉത്തരം പറഞ്ഞു ദൈവസാത്താനോട് ഇതാ അവനുള്ളതൊക്കെയും നിന്റെ കൈയിലിരിക്കുന്നു അവന്റെ മേൽ മാത്രം കൈയേറ്റം ചെയ്യരുത് എന്ന് കൽപ്പിച്ചു അങ്ങനെ സാത്താൻ യഹോയുടെ സന്നിധി വിട്ടു പുറപ്പെട്ടുപോയി ഒരു ദിവസം യോവിന്റെ പുത്രന്മാരും പുത്രിമാരും മൂത്ത ജ്യേഷ്ഠന്റെ വീട്ടിൽ തിന്നുകയും വീഞ്ഞു കുടിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഒരു ദൂതൻ അവന്റെ അടുക്കൽ വന്നു കാളകളെ പൂട്ടുകയും പെൺകഴുതുകൾ അരികെ മേഞ്ഞുകൊണ്ടിരിക്കുകയുമായിരുന്നു പെട്ടെന്ന് ശബായാർ വന്നു അവയെ പിടിച്ചുകൊണ്ടുപോകുകയും വേലക്കാരെ വാളിന്റെ വായത്തിലാൽ വെട്ടിക്കൊല്ലുകയും ചെയ്തു വിവരം നിന്നെ അറിയിപ്പാൻ ഞാൻ ഒരുത്തൻ മാത്രം എന്ന് പറഞ്ഞു അവൻ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ തന്നെ വേറൊരുത്തൻ വന്നു ദൈവത്തിന്റെ തീ ആകാശത്തുനിന്ന് വീണ് കത്തി ആടുകളും വേലക്കാരും അതിനു ഇരയായിപ്പോയി വിവരം നിന്നെ അറിയിപ്പാൻ ഞാൻ ഒരുത്തൻ മാത്രം വഴുതി പോന്നു എന്ന് പറഞ്ഞു അവൻ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ തന്നെ മറ്റൊരുത്തൻ വന്നു പെട്ടെന്ന് ഖൽദർ മൂന്നുകൂട്ടമായി വന്നു ഒട്ടകങ്ങളെ പിടിച്ചുകൊണ്ടുപോകുകയും വേലക്കാരെ വാളിന്റെ വായത്തിലാൽ വെട്ടിക്കൊല്ലുകയും ചെയ്തു വിവരം നിന്നെ അറിയിപ്പാൻ ഞാൻ ഒരുത്തൻ മാത്രം വഴുതിപ്പോന്നു എന്ന് പറഞ്ഞു അവൻ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ മറ്റൊരുത്തൻ വന്നു നിന്റെ പുത്രന്മാരും പുത്രിമാരും മൂത്ത ജ്യേഷ്ഠന്റെ വീട്ടിൽ തിന്നുകയും വീഞ്ഞു കുടിക്കുകയും ചെയ്തുകൊണ്ടിരുന്നു പെട്ടെന്ന് മരുഭൂമിയിൽ നിന്നു ഒരു കൊടുങ്കാറ്റ് വന്നു വീട്ടിന്റെ നാല് മൂലയ്ക്കും അടിച്ചു അത് യൗവനക്കാരുടെ മേൽ വീണു അവർ മരിച്ചുപോയി വിവരം നിന്നെ അറിയിപ്പാൻ ഞാൻ ഒരുത്തൻ മാത്രം വഴുതിപ്പോന്നു എന്ന് പറഞ്ഞു അപ്പോൾ യോബ എഴുന്നേറ്റ് വസ്ത്രം കീറി ച്ചു സാസ്ത്രാംഗം വീണ് നമസ്കരിച്ചു നഗ്നായി ഞാൻ എന്റെ അമ്മയുടെ ഗർഭത്തിൽ നിന്ന് പുറപ്പെട്ടു വന്നു നഗ്നനായി തന്നെ മടങ്ങിപ്പോകും യഹോവ തന്നു എടുത്തു യഹോവയുടെ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ എന്ന് പറഞ്ഞു ഇതിലൊന്നിലും യോബ് പാപം ചെയ്യുകയോ ദൈവത്തിനു ഫോഷത്വം ആരോപിക്കുകയോ ചെയ്തില്ല യോബ് രണ്ടാം അധ്യായം ഒന്നുമുതലുള്ള വാക്യങ്ങൾ യോബ് രണ്ടാം രണ്ടാമധ്യായം ഒന്നുമുതലുള്ള വാക്യങ്ങൾ പിന്നെയും ഒരു ദിവസം ദേവപുത്രന്മാർ യഹോവിടെ സന്നിധി നിൽപ്പാൻ ചെന്നു സാത്താനും അവരുടെ കൂട്ടത്തിൽ യഹോവിടെ സന്നിധിയിൽ നിൽപ്പാൻ ചെന്നു യഹോവ സാത്താനോട് നീ എവിടെ നിന്ന് വരുന്നു എന്ന് ചോദിച്ചതിന് സാത്താൻ യഹോവയോട് ഞാൻ ഭൂമിയിൽ ഊടാടി സഞ്ചരിച്ചിട്ട് വരുന്നു എന്ന് ഉത്തരം പറഞ്ഞു യഹോവ സാത്താനോട് എന്റെ ദാസനായ യോബിന്റെ മേൽ നീ ദൃഷ്ടി വെച്ചുവോ അവനെപ്പോലെ നിഷ്കളങ്കനും നേരുള്ളവനും ദൈവഭക്തനും ദോഷം വിട്ടകലുന്നവനും ഭൂമിയിൽ ആരും ഇല്ലല്ലോ അവൻ തന്റെ പക്ഷി മുറുകെ പിടിച്ചുകൊണ്ടിരിക്കുന്നു വെറുതെ അവനെ നശിപ്പിക്കേണ്ടതിനു നീ എന്നെ സമ്മതിപ്പിച്ചു എന്ന് അരളിച്ചു സാത്താൻ യഹോബയോട് ത്വക്കിനു പകരം മനുഷ്യൻ തനിക്കുള്ളതൊക്കെയും തന്റെ ജീവന് പകരം കൊടുത്തു കളയും നിന്റെ കൈ നീട്ടി അവന്റെ ആസ്തിയും മാംസവും തൊടുക അവൻ നിന്റെ മുഖത്ത് നോക്കി ത്യജി പറയും എന്നുത്തരം പറഞ്ഞു യഹോബ സാത്താനോട് ഇതാ അവൻ നിന്റെ കൈയ്യിലിരിക്കുന്നു അവന്റെ പ്രാണനെ മാത്രം തൊടരുത് എന്ന് കൽപ്പിച്ചു അങ്ങനെ സാത്തൻ യുഹോയുടെ സന്നിധി വിട്ട് പുറപ്പെട്ടു യോബനെ ഉള്ളംകാൽ മുതൽ നെറുക വരെ വല്ലാത്ത പരുക്കളാൽ ബാധിച്ചു അവൻ ഒരു വോട്ടിൻ കാഷ്ണമെടുത്ത് തന്നെ താൻ ചുരണ്ടിക്കൊണ്ട് ചാരത്തിലിരുന്നു അവന്റെ ഭാര്യ അവനോട് നീ ഇനിയും നിന്റെ ഭക്തി മുറുകെ പിടിച്ചുകൊണ്ടിരിക്കുന്നുവോ ദൈവത്തെ ത്യജിച്ചു പറഞ്ഞു മരിച്ചു കളകായെന്ന് പറഞ്ഞു അവൻ അവളോട് ഒരു പൊട്ടി സംസാരിക്കുന്നതുപോലെ നീ സംസാരിക്കുന്നു നാം ദൈവത്തിന്റെ കയ്യിൽ നിന്ന് നന്മ കൈക്കൊള്ളുന്നു തിന്മയും കൈക്കൊള്ളരുതോ എന്ന് പറഞ്ഞു ഇതിൽ ഒന്നിനും യോബ് അധരങ്ങളാൽ പാപം ചെയ്തില്ല അനന്തരം തേമാന്യനായ എലീഫസ് ഷുഹാന്യനായ ബിൽദാദ് നയമത്യനായ സോഫർ എന്നിങ്ങനെ യോബിന്റെ മൂന്ന് സ്നേഹിതന്മാർ ഈ അനർത്ഥമൊക്കെയും അവന് കേട്ടപ്പോൾ അവർ ഓരോരുത്തൻ താ നാട്ട സ്ഥലത്ത് നിന്ന് പുറപ്പെട്ടു അവനോട് സഹത അവനെ ആശ്വസിപ്പിക്കാനും പോകണമെന്ന് തമ്മിൽ പറഞ്ഞെത്തു അവർ അകലെ വെച്ച് നോക്കി അവനെ തിരിച്ചറിഞ്ഞില്ല അവർ ഉറക്ക കരഞ്ഞ് വസ്ത്രം കീറി പൊടി വാരി മേലോട്ട് തലയിൽ വിതറി അവന്റെ വ്യസനം അധികടനമെന്ന് കണ്ടിട്ട് അവർ ആരും ഒരു വാക്കും മിണ്ടാതെ ഏഴ് രാപകൽ അവനോടുകൂടെ നിലത്തിരുന്നു യോഹനാൻ ഒന്നുമുതലുള്ള യോഹന്നാൻ എഴുതിയ സുവിശേഷം പത്തൊൻപതാം അധ്യായം ഒന്നുമുതലുള്ള വാക്യങ്ങൾ അനന്തരം പിലാത്തോസ് യേശുവിനെ കൊണ്ടുപോയി വാറുകൊണ്ട് അടുപ്പിച്ചു പടയാളികൾ മുള്ളുകൊണ്ട് ഒരു കിരീടം മെടഞ്ഞു അവന്റെ തലയിൽ വെച്ച് ധൂമ്രവസ്ത്രം ധരിപ്പിച്ചു അവന്റെ അടുക്കൽ ചെന്നു യഹോദന്മാരുടെ രാജാവേ ജയ ജയ എന്ന് പറഞ്ഞു അവനെ കന്നത്തടിച്ചു പിലാത്തോസ് പിന്നെയും പുറത്തു വന്നു ഞാൻ അവനിൽ ഒരു കുറ്റവും കാണുന്നില്ല എന്ന് നിങ്ങൾ അറിയേണ്ടതിനോ അവനെ നിങ്ങളുടെ അടുക്കൽ ഇതാ പുറത്തു കൊണ്ടുവരുന്നു എന്ന് പറഞ്ഞു അങ്ങനെ യേശു മുൾക്കിരീടവും ധൂമ്രവസ്ത്രവും ധരിച്ച് പുറത്തു വന്നു പീലാത്തോസ് അവരോട് ഈ മനുഷ്യൻ ഇതാ എന്ന് പറഞ്ഞു മഹാപുരോഹിതന്മാരും ചേവകരും അവനെ കണ്ടപ്പോൾ ക്രൂശിക്ക ക്രൂശിക്ക എന്ന് ആർത്തു വിളിച്ചു പീലാത്തോസ് അവരോട് നിങ്ങൾ അവനെ കൊണ്ടുപോയി ക്രൂശിപ്പീൽ ഞാനോ അവനിൽ കുറ്റം കാണുന്നില്ല എന്ന് പറഞ്ഞു യഹോദന്മാർ അവനോട് ഞങ്ങൾക്കൊരു ന്യായ പ്രമാണമുണ്ട് അവൻ തന്നെത്താൻ ദൈവപുത്രനാക്കിയതുകൊണ്ട് ആ ന്യായ പ്രമാണ പ്രകാരം അവൻ മരിക്കേണ്ടതാകുന്നു എന്നുരം പറഞ്ഞു ഈ വാക്ക് കേറിട്ട് പീലാത്തോസ് ഏറ്റവും ഭയപ്പെട്ടു പിന്നെയും ആ സ്ഥാനത്തിൽ ചെന്ന് നീ എവിടെ നിന്നു എന്ന് യേശുവിനോട് ചോദിച്ചു യേശു ഉത്തരം പറഞ്ഞില്ല പീലാത്തോസ് അവനോട് നീ എന്നോട് സംസാരിക്കുന്നില്ലയോ എനിക്ക് നിന്നെ ഘഷിപ്പാൻ അധികാരമുണ്ടെന്നും നിന്നെ വീട്ടായപ്പാൻ അധികാരമുണ്ടെന്നും നീ അറിയുന്നില്ലയോ എന്ന് ചോദിച്ചതിന് യേശു അവനോട് മേലിൽ നിന്ന് നിനക്ക് കിട്ടിയിട്ടില്ല എങ്കിൽ എന്റെ മേൽ നിനക്ക് ഒരു അധികാരവും ഉണ്ടാകയില്ലായിരുന്നു അതുകൊണ്ട് എന്നെ നിന്റെ പകലേൽപ്പിച്ചവനും അധികം പാവമുണ്ട് എന്ന് ഉത്തരം പറഞ്ഞു ഇതുനിത്തം പീലാത്തോസ് അവനെ വിട്ടയപ്പാൻ ശ്രമിച്ചു യഹൂദന്മാരോ നീ ഇവനെ വിട്ടയച്ചാൽ കൈസറുടെ സ്നേഹിതനല്ല തന്നെ താൻ രാജാവ് എല്ലാം കൈസറോട് മത്സരിക്കുന്നുവല്ലോ എന്നു ആർത്തു പറഞ്ഞു ഈ വാക്ക് കേട്ട് പീലാത്തോസ് യേശുവിനെ പുറത്തു കൊണ്ടുവന്നു കൽത്തളമെന്നും എബ്രായ ഭാഷയിൽ വ്യബഥ പേരുള്ള സ്ഥലത്ത് ന്യായാസനത്തിൽ ഇരുന്നു അപ്പോൾ ഒരുക്കനാൾ ഏകദേശം ആറാം മണി നേരമായിരുന്നു അവൻ യഹൂദന്മാരോട് ഇതാ നിങ്ങളുടെ രാജാവെന്ന് പറഞ്ഞു അവരോ കൊന്നുകളക കൊന്നുകള അവനെ ക്രൂശിക്ക എന്ന് നിലവിളിച്ചു നിങ്ങളുടെ രാജാവിനെ ഞാൻ ക്രൂശിക്കണമോ എന്ന് പീലാത്തോസ് അവരോട് ചോദിച്ചു അതിന് മഹാപുരോഹിതന്മാർ ഞങ്ങൾക്ക് കൈസറല്ലാതെ മറ്റൊരു രാജാവില്ല എന്ന് ഉത്തരം പറഞ്ഞു അപ്പോൾ അവൻ അവനെ ക്രൂശിക്കേണ്ടതിന് അവർക്ക് ഏൽപ്പിച്ചു കൊടുത്തു ഏൽപ്പിച്ചുകൊടുത്തു യേശുവിനെ കൈയേറ്റു അവൻ താൻ തന്നെ റൂഷിനെ ചുമന്നുകൊണ്ടു എബ്രായ ഭാഷയിൽ ഗൊൽഗോദ പേരുള്ള തലയോടിടം എന്ന സ്ഥലത്തേക്ക് പോയി അവിടെ അവർ അവനെയും അവനോടുകൂടെ വേറെ രണ്ടാളുകളെയും ഒരുത്തിനെ അപ്പുറത്തും ഒരുത്തിനെ ഇപ്പുറത്തും യേശുവിനെ നടുവിലുമായി ക്രൂശിച്ചു പീലാത്തോസ് ഒരു മേലെടുത്ത് എഴുതി ക്രൂശിമേൽ പതിപ്പിച്ചു അതിൽ നസ്രായനായ യേശു യഹൂദന്മാരുടെ രാജാവ് എന്ന് എഴുതിയിരുന്നു യേശുവിനെ ക്രൂശിച്ച സ്ഥലം നഗരത്തിനു സമീപമാകിയാൽ അനേകം യഹൂദന്മാർ ഈ മേലെടുത്ത് വായിച്ചു അതു എബ്രായ റോമ യവന ഭാഷകളിൽ എഴുതിയിരുന്നു ആകെ യഹൂദന്മാരുടെ മഹാപുരോഹിതന്മാർ പിലാത്തോസിനോട് യഹൂദന്മാരുടെ രാജാവ് എന്നല്ല ഞാൻ യഹൂദന്മാരുടെ രാജാവ് എന്ന് അവൻ പറഞ്ഞു എന്നത്ര എഴുതേണ്ടത് എന്ന് പറഞ്ഞു അതിന് പിലാത്തോസ് ഞാൻ എഴുതി ഉത്തരം പറഞ്ഞു പടയാളികൾ യേശുവിനെ ക്രൂശിച്ച ശേഷം അവന്റെ വസ്ത്രമെടുത്തു ഓരോ പടയാളിക്കും ഓരോ പങ്കായിട്ട് നാല് പങ്കാക്കി അങ്കിയുമെടുത്തു അങ്കിയോ തുനയില്ലാതെ മേൽതോട്ട് അടിയോളം മുഴുവനും നെയ്തായിരുന്നു ഇത് കീറരുത് ആർക്കു വരുമെന്ന് ചീട്ടിടുക എന്നും അവർ തമ്മിൽ പറഞ്ഞു എന്റെ വസ്ത്രോ പകത്തെടുത്തു എന്റെ അങ്കിക്കായി ചീട്ടിട്ടു എന്നുള്ള തിരുവെഴുത്തനോ ഇതിനാൽ നിവൃത്തി വന്നു പടയാളികൾ ഇങ്ങനെയൊക്കെയും ചെയ്തു യേശുവിന്റെ ക്രൂശിനരിയെ അവന്റെ അമ്മയും അമ്മയുടെ സഹോദരിയും പ്ലയോപ്പവിന്റെ ഭാര്യ മറിയേയും മജ്ജലക്കാരെ മറിയേയും നിന്നിരുന്നു യേശു തന്റെ അമ്മയും താൻ സ്നേഹിച്ച ശിഷുനും നിൽക്കുന്നത് കണ്ടിട്ട് സ്ത്രീയെ ഇതാ നിന്റെ മകൻ എന്നും അമ്മയോട് പറഞ്ഞു പിന്നെ ശിഷ്യനോട് ഇതാ നിന്റെ അമ്മ എന്നും പറഞ്ഞു ആ നാഴിക മുതൽ ആ ശിഷ്യൻ അവളെ തന്റെ വീട്ടിൽ കൈക്കൊണ്ടു അതിന്റെ ശേഷം സകലവും എന്ന് യേശു അറിഞ്ഞിട്ട് തിരുവെടുത്ത് നിവൃത്തിയാകും വണ്ണം എനിക്ക് ദാഹിക്കുന്നു എന്ന് പറഞ്ഞു അവിടെ പുളിച്ച വീഞ്ഞ് നിറഞ്ഞൊരു പാത്രം വെച്ചിട്ടുണ്ടായിരുന്നു അവർ ഒരു സ്റ്റോം പുളിച്ച് വീഞ്ഞ് നിറച്ച് ഈസോപ്പ് തണ്ടിന്മേലാക്കി അവന്റെ വായോടടുപ്പിച്ചു യേശു പുളിച്ച വീഴു കുടിച്ച ശേഷം നിവൃത്തിയായി എന്ന് പറഞ്ഞു തല തലച്ചായ്ച്ചു ആത്മാവിനെ കൊടുത്തു അന്ന് ഒരുക്കുന്ന ആളും ആ ശപത്തിനാൾ വലിയതും ആകൊണ്ട് ശരീരങ്ങൾ ശബത്തിൽ ക്രൂശിന്മേൽ ഇരിക്കരുത് എന്ന് വെച്ച് അവരുടെ കാൽ ഒടിച്ച് എടുപ്പിക്കണം എന്ന് യഹൂദന്മാർ പിലാത്തവസിനോട് അപേക്ഷിച്ചു ആകയാൽ പടയാളികൾ വന്നു ഒന്നാമത്തവന്റെയും അവനോടുകൂടെ ക്രൂശിക്കപ്പെട്ട മറ്റവന്റെയും കാൽ ഒടിച്ചു അവർ യേശുവിന്റെ അടുക്കൾ വന്നു അവൻ മരിച്ചുപോയി എന്ന് കാണുകയാൽ അവന്റെ കാൽ ഒടിച്ചില്ല എങ്കിലും പടയാളികളിൽ ഒരുത്തൻ കുന്തം കൊണ്ട് അവന്റെ വിലാപ്പുറത്ത് കുത്തി ഉടനെ രക്തവും വെള്ളവും പുറപ്പെട്ടു ഇത് കണ്ടവൻ സാക്ഷ്യം പറഞ്ഞിരിക്കുന്നു അവന്റെ സാക്ഷ്യം സത്യമാകുന്നു നിങ്ങളും വിശ്വസിക്കേണ്ടതിന് താൻ സത്യം പറയുന്നു എന്നും അവൻ അറിയുന്നു അവന്റെ ഓരോ അസ്ഥിയും ഒടിഞ്ഞു പോകയില്ല എന്നുള്ള തിരുവഴുത്തും നിവൃത്തിയാകേണ്ടതിന് ഇത് സംഭവിച്ചു അവർ കുത്തിയവങ്കിലേക്ക് നോക്കും എന്നും മറ്റൊരു തിരുവഴുത്തും പറയുന്നു യഹൂദന്മാരെ പേടിച്ചിട്ട് രഹസ്യത്തിൽ യേശുവിന്റെ ഒരു ശിഷ്യനായിരുന്ന അരിമത്തിയിലെ യോസഫ് യേശുവിന്റെ ശരീരം എടുത്തു കൊണ്ടുപോകുവാൻ പീലാത്തോസിനോട് അനുവാദം ചോദിച്ചു പീലാത്തോസ് അനുവദിക്കിയാൽ അവൻ വന്ന് അവന്റെ ശരീരം എടുത്തു ആദ്യം രാത്രിയിൽ അവന്റെ അടുക്കൾ വന്ന നിക്കോദേമോസും ഏകദേശം നൂറു രാത്രി മൂറും അകിലും കൊണ്ടുള്ള ഒരു കൂട്ട് കൊണ്ടുവന്നു അവർ യേശുവിന്റെ ശരീരം ശരീരമെടുത്തു ഏകൂദന്മാർ ശവമടക്കുന്ന മര്യാദപ്രകാരം അതിനെ സുഗന്ധവർഗ്ഗത്തോടു കൂടെ ശീലയിൽ പൊതിഞ്ഞുകെട്ടി അവനെ ക്രൂശിച്ച സ്ഥലത്ത് തന്നെ ഒരു തോട്ടവും ആ തോട്ടത്തിൽ മുമ്പേ ആരെയും വെച്ചിട്ടില്ലാത്ത പുതിയൊരു കലറയും ഉണ്ടായിരുന്നു ആ കലറ സമീപമാകൊണ്ട് അവർ യഹോദന്മാരുടെ ഒരുക്കനാൾ നിമിത്തം യേശുവിനെ അവിടെ വെച്ചു മുതലുള്ള ഒന്നുമുതലുള്ള വാക്യങ്ങൾ ദേവപുത്രന്മാരെ യഹോവയ്ക്ക് കൊടുപ്പീൻ യഹോവയ്ക്ക് മഹത്വവും ശക്തിയും കൊടുപ്പീൻ യഹോവയ്ക്കു അവന്റെ നാമത്തിന്റെ മഹത്വം കൊടുപ്പീൻ വിശുദ്ധാലങ്കാരം ധരിച്ച് യഹോവയെ നമസ്കരിപ്പീൻ യഹോവയുടെ ശബ്ദം വെള്ളത്തിൻമീതെ മുഴങ്ങുന്നു പെരുവെള്ളത്തിൻമീതെ യഹോവ മഹത്വത്തിന്റെ ദൈവം തന്നെ ഇടിമുഴക്കുന്നു യഹോവയുടെ ശബ്ദം ശക്തിയോടെ മുഴങ്ങുന്നു യഹോവയുടെ ശബ്ദം മഹിമയോടെ മുഴങ്ങുന്നു യഹോവയുടെ ശബ്ദം ദേവദാരികളെ തകർക്കുന്നു യഹോവ ലെബാനോനിലെ ദേവദാരികളെ തകർക്കുന്നു അവനവയെ കാളക്കുട്ടിയെപ്പോലെയും ലബാനോനെയും സീരിയോനെയും കാട്ടുപോത്തിൻകുട്ടിയെപ്പോലെയും തുള്ളിക്കുന്നു യഹോവയുടെ ശബ്ദം അഗ്നിജ്വാലകളെ ചിഹ്നിക്കുന്നു യഹോവയുടെ ശബ്ദം മരുഭൂമിയെ നടക്കുന്നു യഹോവ കാതേശ് മരുവിനെ നടക്കുന്നു യഹോവയുടെ ശബ്ദം മാൻപേടകളെ പ്രസവിക്കുമാറാക്കുന്നു അത് വനങ്ങളെ തോലിരിക്കുന്നു അവന്റെ മന്ദിരത്തിൽ സകലവും മഹത്വം എന്ന് ചൊല്ലുന്നു യഹോവ ജലപ്രളയത്തിന്മീടെ ഇരുന്നു യഹോവ എന്നിവയ്ക്കും രാജാവായിരിക്കുന്നു യഹോവ തന്റെ ജനത്തിന് ശക്തി നൽകും

Tu nord,